തോപിത്തിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന അദ്ധ്യായം ആറ് മത്സ്യം അവർ യാത്ര ചെയ്ത് വൈകുന്നേരം ടൈഗ്രിസ് നദിയുടെ തീരത്തെത്തി അവിടെ താമസിച്ചു തോബിയാസ് കുളിക്കാൻ നദിയിലിറങ്ങി അപ്പോൾ ഒരു മത്സ്യം മുകളിലേക്ക് ചാടി അതവനെ വിഴുങ്ങിക്കളയുമായിരുന്നു മത്സ്യത്തെ പിടിക്കൂ എന്ന് ദൂതൻ വിളിച്ചു പറഞ്ഞു അവൻ മത്സ്യത്തെപ്പിടിച്ച് കരയിലേക്ക് എറിഞ്ഞു ദൂതൻ പറഞ്ഞു അതിനെ വെട്ടിപ്പിളർന്ന് അതിന്റെ ചങ്കും കരളും കൈപ്പയും എടുത്ത് സൂക്ഷിക്കുക അവൻ അങ്ങനെ ചെയ്തു അനന്തരം അവർ ആ മത്സ്യം പൊരിച്ചു തിന്നു അവർ യാത്ര തുടർന്ന് എക്ബത്താനായിക്ക് സമീപമെത്തി തോബിയാസ് ദൂതനോട് ചോദിച്ചു സഹോദരനായ അസറിയാസ് മത്സ്യത്തിന്റെ ചങ്കും കരളും കൈപ്പയും എന്തിനാണ് അവൻ പറഞ്ഞു ഒരു പിശാചോ അശുദ്ധാത്മാവോ ഏതെങ്കിലും സ്ത്രീയെയോ പുരുഷനെയോ ഉപദ്രവിച്ചാൽ ഈ ചങ്കും കരളും പുകച്ചാൽ മതി അവയുടെ ശല്യം പിന്നെ ഉണ്ടാവുകയില്ല തിമിരം ബാധിച്ച കണ്ണിൽ കയ്പ പുരട്ടിയാൽ അത് മാറും വിവാഹാലോചന അവർ എക്ബത്തനായിലെത്താറായി അപ്പോൾ ദൂതൻ തോബിയാസിനോട് പറഞ്ഞു സഹോദര ഇന്ന് നമുക്ക് രഘുവേലിനോട് കൂടെ താമസിക്കാം അവൻ നിന്റെ ബന്ധുവാണ് അവന് ഒരു മകളേ ഉള്ളു സാറ നീ അവളെ വിവാഹം ചെയ്യണമെന്നാണ് എന്റെ അഭിപ്രായം അവളുടെ സ്വത്തും നിനക്ക് അവകാശപ്പെട്ടതാണ് അവൾക്ക് അർഹനായ ബന്ധു നീ മാത്രമാണ് അവളാണെങ്കിൽ സുന്ദരിയും വിവേകവതിയുമാണ് ഞാൻ പറയുന്നത് കേൾക്കുക ഞാൻ അവളുടെ പിതാവിനോട് സംസാരിക്കാം രാഗസിൽ നിന്ന് തിരിച്ചെത്തിയാൽ ഉടൻ വിവാഹം ആഘോഷിക്കുകയും ചെയ്യാം മോശയുടെ നിയമം അനുസരിച്ച് രഘുവേൽ നിനക്ക് മാത്രമേ അവളെ വിവാഹം ചെയ്തു തരാവൂ അല്ലെങ്കിൽ അവൻ മരണശിക്ഷയ്ക്ക് അർഹനാകും കാരണം മറ്റാരെയും കാൾ നിനക്കാണ് അവളുടെ മേൽ അവകാശം അപ്പോൾ തോബിയാസ് ദൂദിനോട് പറഞ്ഞു സഹോദരൻ അസ്രിയാസ് ആ പെൺകുട്ടി പേരെ വിവാഹം ചെയ്തതാണെന്നും അവർ ഓരോരുത്തരും മണവറയിൽ വെച്ച് മരിച്ചെന്നും ഞാൻ കേട്ടിട്ടുണ്ട് ഞാനാണെങ്കിൽ എന്റെ പിതാവിന്റെ ഏകമകനാണ് മണവറയിൽ പ്രവേശിച്ചാൽ ഞാനും എന്റെ മുൻഗാമികളെ പോലെ മരിക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു ഒരു പിശാജ് അവളിൽ അനുരക്തനാണ് അവളെ സമീപിക്കുന്നവരെ മാത്രമേ അത് ഉപദ്രവിക്കാറുള്ളൂ ഞാൻ മരിക്കുമെന്നും എന്റെ മരണം മാതാപിതാക്കളെ ദുഃഖത്തിൽ ആഴ്ത്തി കൊല്ലുമെന്നും ഞാൻ ഭയപ്പെടുന്നു അവരെ സംസ്കരിക്കാൻ ഞാനല്ലാതെ മറ്റ് സന്താനങ്ങളില്ല ദൂതൻ പ്രതിവചിച്ചു നിന്റെ ജനത്തിന്റെ ഇടയിൽ നിന്ന് തന്നെ ഭാര്യയെ സ്വീകരിക്കണമെന്ന് നിന്റെ പിതാവ് ആജ്ഞാപിച്ചിട്ടുള്ളത് നീ ഓർക്കുന്നില്ലേ സഹോദര ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക ഇന്ന് രാത്രി തന്നെ അവളെ നിനക്ക് വിവാഹം ചെയ്തു തരും പറ്റി നീ പേടിക്കേണ്ട നീ മണവറയിൽ പ്രവേശിക്കുമ്പോൾ പാത്രത്തിലെ കനലിൽ മത്സ്യത്തിന്റെ ചങ്കും കരളും അതിന്റെ അതിൻ്റെ മണമേറ്റാലുടാൻ പിശാജ് ഓടിയകലും പിന്നീട് ഒരിക്കലും വരികയില്ല നീ അവളെ സമീപിക്കുമ്പോൾ നിങ്ങൾ ഇരുവരും എഴുന്നേറ്റ് നിന്ന് കാരുണ്യവാനായ ദൈവത്തെ വിളിച്ച് അപേക്ഷിക്കണം അവിടുന്ന് നിങ്ങളെ രക്ഷിക്കുകയും നിങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യും നീ പേടിക്കണ്ട അനാദി മുതലേ അവൾ നിനക്കായി നിശ്ചയിക്കപ്പെട്ടവളാണ് നീ അവളെ രക്ഷിക്കും അവൾ നിന്നോടുകൂടെ വരുകയും ചെയ്യും നിനക്കവളിൽ സന്തതികൾ ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു തോബിയാസ് ഇത് കേട്ട് അവളിൽ അനുരക്തനായി തീവറ അഭിലാഷം പൂണ്ടു ദൈവവചനമാണ് നാം കേട്ടത്